കഴിഞ്ഞ ദിവസം ഒരു ക്രൈസ്തവ ചാനലായിട്ടുള്ള ഷെയ്ക്കിന ടെലിവിഷൻ ചെയ്ത വീഡിയോയുടെ തലക്കെട്ട് പ്രകാരമായിരുന്നു, ഇസ്ലാം മതം ക്രൈസ്തവർക്ക് സഹോദര മതമോ അതോ സഹോദരന്മാരുടെ മതമോ? എന്തിനാണ് ഇത്തരം ഒരു തലക്കെട്ടിൽ അവർ വീഡിയോ ചെയ്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്തരം ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഏത് മുസ്ലിങ്ങളാണ് ക്രൈസ്തവരുടെ പുറകെ നടക്കുന്നത്? കാരണം മതങ്ങൾക്കിടയിൽ എങ്ങനെയാണ് സാഹോദര്യം ഉണ്ടാകുന്നത്? മനുഷ്യർക്കിടയിലാണ് സാഹോദര്യം ഉണ്ടാകുന്നത്. കാരണം മതങ്ങളെന്ന് പറയുന്നത് വ്യത്യസ്ത കാഴ്ചപ്പാടുകളും വ്യത്യസ്ത ആശയങ്ങളും മുന്നോട്ട് വെക്കുന്നതാണ് മതങ്ങളെന്ന് പറയുന്നത്. അതിനിടയിൽ സാഹോദര്യം എങ്ങനെയാണ് നമ്മൾ കൂട്ടിച്ചേർക്കുക? മനുഷ്യർക്കിടയിലാണ് സാഹോദര്യം ഉണ്ടാകുന്നത്. അവൻ എന്നെ ക്രൈസ്തവ സഹോദരനാണ് എന്ന് തിരിച്ചറിയുകയും അവൻ്റെ വിശ്വാസങ്ങളെ ഞാൻ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിലൂടെ അവനുമായിട്ട് സാഹോദര്യബന്ധം പുലർത്തി അങ്ങനെ മനുഷ്യർക്കിടയിലാണ് സാഹോദര്യബന്ധം ഉണ്ടാകേണ്ടത്. അതല്ലാതെ മതങ്ങൾക്കിടയിൽ എങ്ങനെയാണ് സാഹോദര്യം ഉണ്ടാകുന്നത്? ഈ വീഡിയോയിൽ തന്നെ അതവർ പറയുന്നുണ്ട്.
കുറെ കൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ക്രൈസ്തവർക്ക് കുറ്റബോധമില്ലാതെ അവലംബിക്കാവുന്നതല്ല ഇസ്ലാമിക വിശ്വാസം, ഇഴുകി നിൽക്കാവുന്നതുമല്ല. കാരണം അത് ക്രിസ്തുവിനെയും രക്ഷാപദ്ധതിയെയും പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തെയും തള്ളിപ്പറയുന്ന ഒന്നാണ്.
ഇദ്ദേഹം ആ പറയുന്നതാണ് കൃത്യമായ കാര്യം എന്ന് പറയുന്നത്. മതങ്ങൾക്കിടയിൽ ഒരിക്കലും സാഹോദര്യം സാധ്യമല്ല. കാരണം രണ്ടും വ്യത്യസ്ത ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നതാണ്. ക്രൈസ്തവ സമൂഹം മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് മൂന്ന് ദൈവങ്ങളുള്ള ഒരു കാഴ്ചപ്പാടാണ് ക്രൈസ്തവ മതം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ഒരു ഏകദൈവ വിശ്വാസത്തെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് സാഹോദര്യത്തിൽ നമ്മൾ കൂട്ടിയിണക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യർക്കിടയിലാണ് സാഹോദര്യം വേണ്ടത്. ഇനി ഇവർ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ കാരണം ക്രൈസ്തവർ അവരുടെ ദൈവമായി കാണുന്ന യേശുവിനെ മുസ്ലിങ്ങൾ അവരുടെ മഹാപ്രവാചകനായിക്കൊണ്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് മുസ്ലിങ്ങൾ ഞങ്ങളുടെ സഹോദര മതമല്ല എന്നിവർ പറയുന്നത് എങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അത് മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യമല്ലേ? ജൂതന്മാർ ചെയ്യുന്നത് പോലെ തന്നെ യേശുവിനെ ഒരു മോശം വ്യക്തിയായിക്കൊണ്ടല്ലല്ലോ മുസ്ലിങ്ങൾ കാണുന്നത്, ഒരു മഹാപ്രവാചകനായിക്കൊണ്ടല്ലേ മുസ്ലിങ്ങൾ കാണുന്നത്. ജൂതന്മാർ ചെയ്യുന്നത് പോലെ, യഹൂദന്മാർ ചെയ്യുന്നത് പോലെ മറിയം എന്ന് പറയുന്നത് ഒരു വ്യഭിചാര സ്ത്രീ ആയിക്കൊണ്ടല്ലല്ലോ മുസ്ലിങ്ങൾ കാണുന്നത്, ഒരു പരിശുദ്ധമാക്കപ്പെട്ട സ്ത്രീ ആയിക്കൊണ്ടാണ് മുസ്ലിങ്ങൾ കാണുന്നത്. മാത്രമല്ല, ഖുർആനിലെ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ സൂറത്തുൽ മറിയം എന്ന് തന്നെയാണ്. യേശുവിൻ്റെ മാതാവിൻ്റെ പേരിലാണ് ഖുർആനിലെ ഒരു അധ്യായം പോലും ഉള്ളത്. അപ്പോൾ മുസ്ലിങ്ങൾ ചെയ്യുന്നത് യേശുവിനെയും മറിയത്തെയും ഒന്നും മോശമായിക്കൊണ്ടല്ല വിശ്വസിക്കുന്നത്, അവരുടെ ഒരു മഹാപ്രവാചകനായിക്കൊണ്ടാണ് വിശ്വസിക്കുന്നത്. അത് അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമല്ലേ? നിങ്ങൾക്ക് യേശുവിനെ ദൈവമാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അതേ വ്യക്തിയെ തന്നെ തങ്ങളുടെ മഹാപ്രവാചകനായിക്കൊണ്ട് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിങ്ങൾക്കില്ലേ? അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ മറ്റൊരു വിശ്വാസമാണ് യേശു തൻ്റെ ജനങ്ങളോട് വരാനിരിക്കുന്ന ഒരു പ്രവാചകനെ പറ്റി അഥവാ മുഹമ്മദ് നബിയെ പറ്റി തൻ്റെ ജനതയോട് പറഞ്ഞിട്ടുണ്ട് എന്നത് മുസ്ലിങ്ങളുടെ വിശ്വാസമാണ്. കാരണം യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നമുക്ക് ഇങ്ങനെ കാണാമല്ലോ, 7-ാമത്തെ വചനം, എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അഥവാ യേശു തൻ്റെ അവസാന കാലത്ത് തൻ്റെ ജനങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണില്ല. ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോയി കഴിഞ്ഞാൽ ആ കാര്യസ്ഥനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുമെന്ന് പറയുന്നത് ആ കാര്യസ്ഥൻ മുഹമ്മദ് നബിയാണ് എന്നത് മുസ്ലിങ്ങൾ വിശ്വസിക്കുകയാണ്. തുടർന്ന് യേശു പറയുകയാണ്, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും. അഥവാ ആ പറയുന്ന പ്രവാചകനുണ്ടല്ലോ, ആ പറയുന്ന കാര്യസ്ഥനുണ്ടല്ലോ, ലോകത്തിന് ബോധ്യം വരുത്തുമെന്നാണ് പറയുന്നത്. പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ചൊക്കെ ബോധ്യം വരുത്തും എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് അത് തങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് നബിയെ പറ്റിയാണ് യേശു ആ പറഞ്ഞത് എന്നതാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം മുഹമ്മദ് നബി എന്ന് പറയുന്നത് ഒരു ന്യായാധിപനായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹം ലോകത്തോട് ന്യായവിധിയെ പറ്റി സംസാരിച്ചത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. തുടർന്ന് അതേ അധ്യായത്തിലെ തന്നെ 13-ാമത്തെ വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ വായിക്കാമല്ലോ, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വന്തമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. ഇവിടെ യേശു ഈ പറയുന്ന കാര്യസ്ഥനുണ്ടല്ലോ, സത്യത്തിൻ്റെ കാര്യസ്ഥൻ, ജനങ്ങളോട് സംസാരിക്കുന്ന കാര്യസ്ഥൻ. ആ കാര്യസ്ഥൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനാണ് എന്നും അതൊരു പ്രവാചകനാണ് എന്നും അത് തങ്ങളുടെ മുഹമ്മദ് നബിയെ പറ്റിയാണ് ആ പറയുന്നത് എന്നതും അത് മുസ്ലിങ്ങളുടെ വിശ്വാസമാണ്. കാരണം അവിടെ യേശു പറയുന്നത് ആ വരുന്ന കാര്യസ്ഥൻ സ്വന്തമായിക്കൊണ്ട് ഒന്നും സംസാരിക്കാതെ അദ്ദേഹത്തിന് ലഭിക്കുന്നത് അദ്ദേഹം തൻ്റെ ജനങ്ങളോട് സംസാരിക്കും എന്നാ പറയുന്നത്. അതുപോലെ തന്നെയാണ് മുഹമ്മദ് നബിയെ പറ്റിയുള്ള മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. മുഹമ്മദ് നബി എന്ന് പറയുന്നത് സ്വന്തമായിക്കൊണ്ട് ഒന്നും സംസാരിക്കാതെ ദൈവിക വെളിപാടായിക്കൊണ്ട് അഥവാ വഹിയായിക്കൊണ്ട് ലഭിക്കുന്നത് മാത്രമാണ് അദ്ദേഹം തൻ്റെ ജനങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ യേശുവോട് പറയുന്നത് ആ വരുന്ന കാര്യസ്ഥൻ എന്നെ മഹത്വപ്പെടുത്തും എന്നാണ് പറയുന്നത്. അത് തന്നെയാണല്ലോ മുഹമ്മദ് നബി ചെയ്യുന്നത്. മുഹമ്മദ് നബി വന്നുകൊണ്ട് യേശുവിനെ ഇകഴ്ത്തുകയല്ല ചെയ്യുന്നത്, യേശുവിനെ അല്ലെങ്കിൽ ഈസാ പ്രവാചകനെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റിയതാണ് യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം എന്ന് ബൈബിൾ പറഞ്ഞു തരുമ്പോൾ ഖുർആൻ പറയുന്നത് യേശു കുഞ്ഞായിരിക്കുന്ന സമയത്ത് തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചു എന്നതാണ് യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതമായിക്കൊണ്ട് ഖുർആൻ എടുത്തു കാണിക്കുന്നത്. അവിടെ ഖുർആൻ അല്ലെങ്കിൽ മുഹമ്മദ് നബി യേശുവിനെ മഹത്വപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ യേശു പാണ്ഡുരോഗിയുടെ, ഈസാ നബി പാണ്ഡുരോഗിയുടെ ആ പാണ്ട് ചികിത്സിച്ച് ഭേദമാക്കിയത്, അതുപോലെ തന്നെ അന്ധന് കാഴ്ച നൽകിയത്, ഇതെല്ലാം ഖുർആൻ എടുത്തു പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഈസാ നബിയെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പോൾ ആ വരാൻ പോകുന്ന ജനങ്ങളോട് സംസാരിക്കുന്ന, ജനങ്ങളോട് നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പാപത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്ന ആ കാര്യസ്ഥനുണ്ടല്ലോ, ആ കാര്യസ്ഥൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബിയെ പറ്റിയാണ് യേശു ആ പറഞ്ഞത് എന്നതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അതവർ അങ്ങനെ വിശ്വസിച്ചോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ. അതുപോലെ തന്നെ മോശ പ്രവാചകനും അഥവാ മൂസ നബിയും ഇത്തരത്തിൽ തൻ്റെ ജനങ്ങളോട് മുഹമ്മദ് നബിയെ പറ്റി അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ വരവിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട് എന്നതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. ആവർത്തന പുസ്തകം 18-ാമത്തെ അധ്യായത്തിലെ 18-ാമത്തെ വചനത്തിൽ ഇങ്ങനെ കാണാമല്ലോ, ദൈവം മോശയോട് സംസാരിക്കുകയാണ്, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേൽ ആക്കും, ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. അഥവാ ഇവിടെ മോശ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നിന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ ഞാൻ അയക്കും. എവിടെ നിന്ന് അയക്കും എന്നതാണ് തൊട്ടുപുറകെ പറയുന്നത്. അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും, അഥവാ യഹൂദരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ഒരു പ്രവാചകനെ ഞാൻ അയക്കും എന്നാണല്ലോ ആവർത്തന പുസ്തകത്തിലൂടെ പറയുന്നത്. യഹൂദന്മാരുടെ സഹോദരങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? നമുക്കറിയാമല്ലോ, അബ്രാഹാമിൻ്റെ രണ്ട് പുത്രന്മാരാണ് ഇഷ്മായിലും ഇസ്ഹാക്കും എന്ന് പറയുന്നത്. അതിലെ ഇസ്ഹാക്കിൻ്റെ സന്തതി പരമ്പരകളിൽ പെട്ടതാണ് ആ ഒരു സമൂഹമാണ് യഹൂദന്മാരെന്ന് പറയുന്നത്. ഇസ്മായിലിൻ്റെ സന്തതി പരമ്പരകളിൽപ്പെട്ട സമൂഹമാണ് അറബികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരും പരസ്പരം സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് മോശ പ്രവാചകനോട് അങ്ങനെ പറയുന്നത്. ഈ പറയുന്ന യഹൂദന്മാരുടെ സഹോദരങ്ങൾക്കിടയിൽ നിന്നും ഞാൻ പ്രവാചകനെ അയക്കുമെന്ന് പറയുമ്പോൾ അത് മുഹമ്മദ് നബിയെ പറ്റിയാണ് ആ പറയുന്നത് എന്നത് മുസ്ലിങ്ങളുടെ വിശ്വാസമാണ്. അവർ ഇങ്ങനെ വിശ്വസിക്കുന്നതിനപ്പുറം വേറെ വാശിയൊന്നും അവർ പിടിക്കുന്നില്ലല്ലോ. മുഹമ്മദ് നബിയിൽ ക്രൈസ്തവർ വിശ്വസിച്ചേ പറ്റൂ, കാരണം ബൈബിളിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന വാശിയൊന്നും അവർക്കില്ലല്ലോ. അവർ അവരുടെ വിശ്വാസമായിക്കൊണ്ട് പോയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമായിക്കൊണ്ട് പോകുക. അവിടെ എന്തിനാണ് ഇത്തരത്തിലുള്ള ചർച്ചകളുമായി കൊണ്ട് വരുന്നത്? അവർ ഞങ്ങളുടെ സഹോദര മതക്കാരല്ല എന്നൊക്കെയുള്ള ചർച്ചകൾ കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മതങ്ങൾക്കിടയിൽ ഒരിക്കലും സാഹോദര്യം സാധ്യമല്ല. കാരണം മതങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്യത്യസ്ത ദൈവിക കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന ആശയങ്ങളാണ് മതങ്ങളെന്ന് പറയുന്നത്. ഇവർക്കിടയിൽ എങ്ങനെയാണ് സാഹോദര്യം കൂട്ടി ഇണക്കുന്നത്? എങ്ങനെയാണ്? മനുഷ്യർക്കിടയിലാണ് സാഹോദര്യം വേണ്ടത്. അതുപോലെ തന്നെ ആ സഹോദരൻ്റെ, എൻ്റെ ഇതര സഹോദരൻ്റെ വിശ്വാസത്തെ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിലൂടെ ആ സാഹോദര്യം ഊട്ടിയുറപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ചോദിക്കാനുള്ളത്, ഇത്തരത്തിലുള്ള അനാവശ്യ ചർച്ചകൾ കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകളൊക്കെ തിരഞ്ഞെടുക്കുന്നത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.